നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട രണ്ടുപേരാണ് ഗായിക കെ എസ് ചിത്രയും ഗായകനും സംഗീത സംവിധായകനുമായ ശരത്തും. സംഗീതത്തെ വളരെ ഗൗരവത്തോടെ സമീപിക്കുന്ന രണ്ടുപേർ. ഇരുവരുടെയും വളരെ ഫണ്ണായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്.
Chithravarnam രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഷോയ്ക്ക് വേണ്ടി വാൻകൂവറിലേക്ക് നടത്തിയ യാത്രക്കിടയിൽ പകർത്തിയതാണ് ഈ വീഡിയോ. ചിക്ക് പുക്ക് ചിക്ക് പുക്ക് റെയിലേ എന്ന ഗാനമാണ് രസകരമായി ചിത്രയും ശരത്തും പാടുന്നത്. കൂടെ ഗായകരായ അനാമിക, കെ കെ നിഷാദ് എന്നിവരുമുണ്ട്. രസകരമായ കമന്റുകളാണ് ആരാധകർ വീഡിയോയ്ക്ക് താഴെ നൽകിയിരിക്കുന്നത്. എങ്ങനെ നടന്ന മനുഷ്യരാ, കൂട്ടുകെട്ട് നന്നായില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും, ഇങ്ങേര് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നല്ലോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ചിത്രയുമായി വലിയ ആത്മബന്ധം സൂക്ഷിക്കുന്ന മ്യൂസീഷ്യന്മാരിൽ ഒരാളാണ് ശരത്. രക്തബന്ധത്തേക്കാൾ തീവ്രമാണ് ആത്മബന്ധമെന്നാണ് ശരത് പറയുക. ശരത് ആദ്യമായി ഒരു ചലച്ചിത്രഗാനം പാടുന്നത് ചിത്രയ്ക്കൊപ്പമാണ്. ഒന്നിങ്ങു വന്നെങ്കിൽ എന്ന ചിത്രത്തിലെ ദും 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 സ്വരമേളം എന്ന ഗാനം. കൂടപ്പിറപ്പുകൾ തമ്മിൽ പോലും ഇത്രയും ഗാഢവും ആത്മാർത്ഥവുമായ ബന്ധം ഉണ്ടാകുമോ എന്ന് തോന്നാറുണ്ട്. അമ്മയെപ്പോലെ, സഹോദരിയെപ്പോലെ, ഒരുപക്ഷെ അവരെക്കാളൊക്കെ എൻ്റെ ജീവിതത്തിൽ നിർണായക സ്വാധീനമാണ് ചേച്ചി. എന്നെ ശാസിക്കാനും ഗുണദോഷിക്കാനും അടിക്കാനും വരെ അർഹതയുള്ളയാൾ. മാനസികമായി ഈ പൊരുത്തം തന്നെയാവണം ഞങ്ങൾ ഒരുമിക്കുന്ന ഗാനങ്ങളിലും പ്രതിഫലിച്ചിരിക്കുക. ചിത്രയെക്കുറിച്ച് ഒരിക്കൽ ശരത് പറഞ്ഞത് ഇങ്ങനെയാണ്. പ്രായത്തിൽ ഇളയ ആളാണെങ്കിലും ചിത്ര വളരെ കൗതുകത്തോടെയും ആദരവോടെയും കാണുന്ന സംഗീതജ്ഞരിൽ ഒരാൾ കൂടിയാണ് ശരത്. ഏത് ഘട്ടങ്ങളിലും ഒരു സഹോദരനെ പോലെ എനിക്കൊപ്പം നിൽക്കുന്നയാളാണ് ശരത്. സന്തോഷത്തിലും സന്താപത്തിലുമെല്ലാം ഒപ്പമുള്ളയാൾ. സംഗീതജ്ഞൻ എന്ന നിലയിലാണെങ്കിൽ ശരിക്കും ജീനിയസ്. സ്വന്തം സൃഷ്ടിയെ എല്ലാ പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്ക് വളർത്തി കാലാതിവർത്തിയാക്കാൻ കഴിവുള്ള പ്രതിഭാശാലി. ചിത്രയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ശ്യാം സാറിന് പാടാനായിട്ട് റെക്കോർഡിംഗ് വരുമ്പോഴാണ് ആദ്യമായി ശരത്തിനെ കാണുന്നത്. അന്ന് ശരത്ത് ചെറിയ കുട്ടിയായിരുന്നു. ഞാനും ചെറുതു തന്നെയായിരുന്നു. പക്ഷേ ശരത്ത് വളരെ ചെറുതായിരുന്നു. അന്ന് ബാലമുരളി സാറിൻ്റെ ശിഷ്യൻ, അസ്സലായി പാടുന്ന കുട്ടിയാണെന്ന് പറഞ്ഞു. ദും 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 സ്വരമേളം എന്ന പാട്ടാണ് ആദ്യമായി ഞങ്ങൾ ഒരുമിച്ച് പാടിയത്. ശരത്തിനെ ആദ്യമായി കണ്ടതിനെക്കുറിച്ച് ചിത്ര ഓർക്കുന്നു. ശരത്തിൻ്റെ പാട്ട് പാടാൻ വരുമ്പോൾ ദൈവത്തിന് എക്സ്ട്രാ ഒരു പ്രാർത്ഥന കൂടി നേർന്നിട്ടാണ് പോകാറ്. ശരത്തിൻ്റെ പാട്ട് എന്നെക്കൊണ്ട് പാടാൻ പറ്റുന്ന പാട്ടായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചാണ് പോകാറ്. ശരത്തിലെ മ്യൂസീഷ്യനെ കുറിച്ച് കെ എസ് ചിത്ര ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്.